തൃശൂരിൽ വൻ ലഹരി വേട്ട. 105 ഗ്രാം MDMAയുമായി 3 പേരെ പോലീസ് പിടികൂടി. എറണാകുളം സ്വദേശി ആഷിഖ്, ആഷിഖിന്റെ ഭാര്യയും പത്തനാപുരം സ്വദേശിയുമായ ഷഹാന, മാള സ്വദേശി ഹരിത എന്നിവരെയാണ് തൃശൂർ സിറ്റി ഡാൻസാഫും വെസ്റ്റ് പോലീസും ചേർന്ന് പിടികൂടിയത്. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, തൃശൂരിൽ വൻ ലഹരി വേട്ടയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. 105 ഗ്രാം MDMAയുമായാണ് പോലീസ് 3 പേരെ പിടികൂടിയത്. എങ്ങനെയാണ് ഇവരിലേക്ക് എത്തുന്നത്? വിവരങ്ങൾ.
വൃന്ദ, ഇന്നലെ ഉച്ചതിരിഞ്ഞാണ് ഈ മൂന്ന് പേരെയും പിടികൂടുന്നത്. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് ഇവർ മൂന്ന് പേരും വെസ്റ്റ് പോലീസിന്റെയും അതുപോലെ സിറ്റി ഡാൻസാഫ് സംഘത്തിന്റെയും പിടിയിലാകുന്നത്. ഇവർ ബാംഗ്ലൂരിൽ നിന്നും ആണ് ഈ 105 ഗ്രാം തൂക്കം വരുന്ന മാരക മയക്കുമരുന്നായ MDMA കടത്തി തൃശ്ശൂരിലേക്ക് എത്തിച്ചത്. ട്രെയിൻ മാർഗം എത്തിച്ച് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ശേഷം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തേക്ക് എത്തിയ സമയത്തായിരുന്നു പിടികൂടിയത്. പോലീസിന് രഹസ്യ വിവരം ലഭിച്ചിരുന്നു, ഇത്തരത്തിൽ മയക്കുമരുന്ന് കൊണ്ടുവരുന്നുണ്ടെന്നുള്ള ഒരു വിവരം ലഭിച്ചിരുന്നു. ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തുള്ള ഗുഡ്ഷെഡിന് സമീപത്ത് വെച്ചാണ് ഇവർ പിടിയിലാകുന്നത്. ഇവരിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങാനായി മറ്റൊരാൾ എത്തുമെന്നുള്ള ഒരു വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ പോലീസ് ഈ റെയിൽവേ സ്റ്റേഷന്റെ പുറകുവശത്തിലേക്ക് എത്തിയത്. പക്ഷേ മൂന്ന് പേരെ മാത്രമേ പിടികൂടാനായുള്ളൂ. മയക്കുമരുന്ന് വാങ്ങാനായി വന്ന ആളെ പോലീസിന് പിടികിട്ടിയിട്ടില്ല. ഇവർ എവിടെ നിന്നാണ് ഇത്തരത്തിൽ ബാംഗ്ലൂരിൽ എവിടെ നിന്നാണ് വലിയ അളവിലുള്ള ഒരു മയക്കുമരുന്ന് ശേഖരം വാങ്ങിയത്? ഈ വാങ്ങാൻ എത്തിയ ആൾ ആരായിരുന്നു? ഇവർ എവിടേക്കാണ് ഇത് കൊണ്ടുപോകാൻ ഉദ്ദേശിച്ചത് എന്നുള്ളുള്ള കാര്യങ്ങളിൽ വെസ്റ്റ് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പ്രതികളായിട്ടുള്ള ആഷിഖ്, അതുപോലെ ഷഹാന, അതുപോലെ മാള സ്വദേശി ഹരിത. ഇതിൽ ആഷിഖിന്റെ ഭാര്യയാണ് ഷഹാന. ആഷിഖ് എറണാകുളം സ്വദേശിയാണ്. ആഷിഖിന്റെ ഭാര്യ ഷഹാന പത്തനാപുരം സ്വദേശിയാണ്. ഇത് കൂടാതെ ഇവരെ കൂടാതെ ഈ ആഷിഖിന്റെ സുഹൃത്തിന്റെ ഭാര്യയാണ് പിടിയിലായ ഹരിത. ഈ മൂന്ന് പേരെയുമാണ് ഇപ്പോൾ വെസ്റ്റ് പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ അന്വേഷണം എന്തായാലും തുടരന്വേഷണം നടത്തുമെന്നാണ് പോലീസ് ഇപ്പോൾ നമ്മളെ അറിയിച്ചിട്ടുള്ളത്. കാരണം ഇവരുടെ ഫോൺ രേഖകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിക്കും. ഈ വാങ്ങാൻ വന്ന ആളെ പ്രധാനമായും ഇതിന്റെ ഒരു കണ്ണി കൂടിയാണ്. ഈ വാങ്ങാൻ വന്ന ആളെ കുറിച്ചുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വൃന്ദ.
ശരി, തൃശൂരിൽ വൻ ലഹരി വേട്ട. 105 ഗ്രാം MDMAയുമായാണ് 3 പേരെ പോലീസ് പിടികൂടിയത്. എറണാകുളം സ്വദേശി ആഷിഖ്, ആഷിഖിന്റെ ഭാര്യയും പത്തനാപുരം സ്വദേശിയുമായ ഷഹാന, മാള സ്വദേശി ഹരിത എന്നിവരെയാണ് പിടികൂടിയിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു അനീഷ് ആന്റണി.